പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും പറയാത്ത വർഗീയത പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് ആർ എസ് എസിനെതിരെ പൊരുതിയിട്ടുള്ള പാരമ്പര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ച് എന്താണ് ഒരു ഒരു പാനൂർ ചെഗുവേരയാക്കി മാറ്റി. അങ്ങനെ കൊണ്ട് ഇതേ സംഗതി തന്നെ ശിവൻകുട്ടിയുടെ രാഷ്ട്രീയ പാരമ്പര്യം അറിയാത്തവരാണെന്നൊക്കെ പറഞ്ഞ് തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പടയ പടയാളിയായിട്ടുള്ള അദ്ദേഹം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക, അതാണ് ചെയ്യുക. ഈ ഇവിടെ ഭരിക്കുന്ന പാർട്ടി ഉണ്ടല്ലോ സി പി എം, അവരുടെ നിലപാടെന്താണ്? അവർ ഇന്നലെ എന്താണ് അവരുടെ കേന്ദ്ര നേതൃത്വം പറഞ്ഞത്? സി ഐ ടിയുടെ നിലപാടെന്താണ്? സി പി ഐയുടെ നിലപാടെന്താണ്? എ ഐ ടി സിയുടെ നിലപാടെന്താണ്? അങ്ങനെ ഒരു നിലപാടുണ്ടല്ലോ. ആ നിലപാടിനെ സംരക്ഷിക്കാൻ അതിൻ്റെ കസ്റ്റോഡിയനായിട്ടിരിക്കാൻ പോലും പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ഇരിക്കുന്നതെന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇതേ ഇതിപ്പോൾ രണ്ടാമത് ഇതേ എന്താണ് മന്ത്രി നേതൃത്വം കൊടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലാണ് ഇതിനേക്കാൾ മാരകമായ മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. പി എം ശ്രീയുടെ കാര്യത്തിൽ അവിടെ സുപ്രഭാതത്തിൽ അറിയുകയാണ്, ഇത് നമ്മളവിടെ എന്താണ് നമ്മളിതിന് എം ഒ യു ഒപ്പുവെച്ചിട്ടുണ്ട് പി എം ശ്രീ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇവിടെ എസ് എഫ് ഐയും എല്ലാവരും പി എം ശ്രീക്കെതിരെ വലിയ സമരം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങളെ, സ്വന്തം പാർട്ടിയുടെ മുന്നണിയുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ അതിൻ്റെ അതിൻ്റെ സംരക്ഷകനായി ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇവരാരെയാണ് സംരക്ഷിക്കുക? ആരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ നിലകൊള്ളുക? അതൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ഉദ്യോഗസ്ഥർ ചെയ്തതെന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് മന്ത്രി ചെയ്യുന്നതെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥന്മാർ തന്നെ മതിയെന്ന് വെച്ചാൽ മതിയല്ലോ. പി എം ശ്രീ അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തത്, ലേബർ കോഡ് അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തത്, ഇങ്ങനെ എന്തിനാ ഒരു മന്ത്രി? അപ്പോൾ ഇത് പറയുമ്പോൾ ഇതിനെതിരെ രാഷ്ട്രീയ വിമർശനം വരുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയോ? അത് മന്ത്രി ശിവൻകുട്ടിയുടെ എന്താണ് ഇടതുപക്ഷ പാരമ്പര്യം നിങ്ങൾക്കറിയാഞ്ഞിട്ടാണെന്നൊക്കെയാണ് ഇതിന് മറുപടി വരിക. ഏത് ഒരു ഒരു മനുഷ്യൻ ഇന്നലെ മിനിയാന്ന് ശുദ്ധ വർഗീയത പാലത്തായി കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ആരും പറയാത്ത വർഗീയത പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് ആർ എസ് എസിനെതിരെ പൊരുതിയിട്ടുള്ള പാരമ്പര്യമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ച് എന്താണ് ഒരു ഒരു പാനൂർ ചെഗുവേരയാക്കി മാറ്റി. അങ്ങനെ കൊണ്ട് ഇത് ഇതേ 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 സംഗതി തന്നെ എന്താണ് ശിവൻകുട്ടിയുടെ പാരമ്പര്യം, രാഷ്ട്രീയ പാരമ്പര്യം അറിയാത്തവരാണെന്നൊക്കെ പറഞ്ഞ് തൊഴിലാളി വർഗത്തിൻ്റെ മുന്നണി പടയ പടയാളിയായിട്ടുള്ള അദ്ദേഹം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുക, അതാണ് ചെയ്യുക. പക്ഷേ ഫലത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഇടതുപക്ഷ ഈ എൽ ഡി എഫ് സർക്കാർ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നയം എന്ന നിലയിൽ അവർ പരിരക്ഷിക്കുന്ന കാര്യങ്ങളെപ്പോലും സംരക്ഷിക്കാൻ പറ്റാതെ ഒരു മന്ത്രി അവിടെ ഇരിക്കുകയാണ്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു?